കാർഷിക പദ്ധതികൾ അട്ടിമറിക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വടകരപ്പതിയിൽ കർഷക കോൺഗ്രസിന്റെ പ്രതിഷേധം.
കർഷക കോൺഗ്രസ് സിന്ദാബാദ്! കർഷക കോൺഗ്രസ് സിന്ദാബാദ്! സർക്കാർ നീതി പാലിക്കുക! സർക്കാർ നീതി പാലിക്കുക! കർഷകരെ സംരക്ഷിക്കുക! കർഷകരെ സംരക്ഷിക്കുക! കർഷകരെ സംരക്ഷിക്കുക!
കൃഷിഭവന് മുന്നിലാണ് പ്രതിഷേധ ധർണ നടത്തിയത്. കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ കാർഷിക പദ്ധതികളെ അട്ടിമറിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത് എന്ന് കർഷക സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വടകരപ്പതി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ.യു. പ്രസാദ് പറഞ്ഞു.
കർഷകന് വേണ്ടി ഞാൻ പ്രയത്നിക്കും, പ്രവർത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ ചിറ്റൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് രണ്ട് വട്ടം മന്ത്രിയായിരുന്ന കെ കൃഷ്ണൻകുട്ടി അവർ ഇവിടെയുള്ള വടകരപ്പതി ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ജയിച്ചു വന്നാൽ ഈ പ്രദേശത്ത് വേലന്താവളത്തിലേക്ക് RB canal 6 മാസത്തിനകം നീട്ടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ജയിച്ചു വന്ന കെ കൃഷ്ണൻകുട്ടി അവർ ഈ കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ വടകരപ്പതി ജനതയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
വടകരപ്പതി മണ്ഡലം പ്രസിഡന്റ് സാമിയപ്പൻ അധ്യക്ഷത വഹിച്ചു. INTUC regional president C Vidyadharan മുഖ്യപ്രഭാഷണം നടത്തി. കനകരാജ്, പെരിയസ്വാമി, സുരേഷ്, രമേശ്, അർജുനൻ, കുമാരൻ, ജയകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.